പേരൂർക്കടയിലെ വ്യാജ മോഷണ പരാതിയിൽ ഇരയാക്കപ്പെട്ട Bindu ജോലിയിൽ പ്രവേശിച്ചു. MGM Ponmudi Valley public സ്കൂളിലാണ് പ്യൂണായി അവർക്ക് നിയമനം നൽകിയത്. സ്കൂൾ അധികൃതർ നേരത്തെ തന്നെ വീട്ടിലെത്തി ജോലി വാഗ്ദാനം നൽകിയിരുന്നു. വളരെ കഴിഞ്ഞ ദിവസങ്ങൾ നമുക്കറിയാം ബിന്ദുവിൻ്റെയൊക്കെ പ്രതികരണം, ചെയ്യാത്ത തെറ്റിന് അവരെ കുറ്റവാളിയാക്കിക്കൊണ്ടുള്ള പോലീസിന്റെ നടപടിയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അവരെ സംബന്ധിച്ചൊരു ജോലി കിട്ടുക എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അവരുടെ ഒരു വ്യക്തി എന്ന നിലയിൽ അവർക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടി വന്നു ചേർന്നിരിക്കുന്നു.
ഇവിടെ ഈ സ്കൂളിൽ ജോലി കിട്ടില്ല, വളരെ വളരെ സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് ബിന്ദുവിൻ്റെ വീട്ടിൽ പോവുകയും ബിന്ദുവിൻ്റെ കുടുംബക്കാരോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ബിന്ദുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഒത്തിരി വിഷമം തോന്നി. അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം ബിന്ദുവിനൊരു ജോലി കൊടുക്കുക എന്നുള്ളതാണ്. അത് ഇന്ന് ഫുൾഫിൽ ചെയ്ത ദിവസമാണ്. ഇന്ന് Bindu Ponmudi Valley MGM Ponmudi Valley സ്കൂളിൽ പ്യൂണായിട്ട് ജോലി കയറിയ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ ഇന്നാണ് കൊടുത്തത്. ബിന്ദുവിന് എല്ലാവിധ ആശംസകളും MGM മാനേജ്മെൻറ്റിൻ്റെ വകയായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. Bindu, all the best.
Thank you.